നിത്യേന നമ്മൾ പറയുന്ന ചില പദങ്ങളുടെ കുറച്ചുകൂടി ആഴത്തുള്ള അർത്ഥത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എല്ലാവരും പറയുന്നതാണ്. എല്ലാവർക്കും അതേക്കുറിച്ച് ഏകദേശം അറിയുകയും ചെയ്യും. എന്നാൽ എത്രായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് കൃതയുഗം ഉണ്ടായത് നമുക്ക് പറയാൻ കഴിയില്ല. എത്രയോ ആയിരം കൊല്ലം മുമ്പാണ് ഉണ്ടായത്. നമ്മുടെ നിത്യജീവിതത്തിൽ 5 കൊല്ലം മുമ്പേ, 3 കൊല്ലം മുമ്പേ എന്നൊക്കെ പറഞ്ഞ് ശീലിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം യുഗങ്ങൾ എന്ന് പറഞ്ഞാൽ എത്രയോ കാലമായിട്ടുള്ള ഗണനയാണ്. ഏകദേശം ഇത്ര കൊല്ലം എന്നൊക്കെ നമ്മൾ ചില കണക്കുകൾ പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഏത് കണക്കും നിത്യജീവിതവുമായിട്ടൊരു ബന്ധമുള്ളത്. ആ ബന്ധത്തിലേക്ക് കടക്കും മുമ്പേ കൃതയുഗം എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയാം. നമ്മളുടെ കൃതയുഗവും ആവർത്തിക്കുന്നു എന്നുള്ളത് വേറെ ചരിത്രം. ആ കൃതയുഗത്തിൽ വൃക്ഷങ്ങൾ സംസാരിക്കുമായിരുന്നു. ഇപ്പോഴും വൃക്ഷങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാവുന്നില്ല വെച്ചിട്ട് വൃക്ഷങ്ങൾ സംസാരിക്കുന്നില്ല എന്ന് പറയാവുന്നത് ശരിയാണോ? അത് സംസാരം കേട്ടാൽ മനസ്സിലാവുന്ന മനുഷ്യരില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ കൃതയുഗത്തിന്റെ മറ്റൊരു പേരാണ് സത്യയുഗം. വൃക്ഷങ്ങൾ സംസാരിക്കുകയും പർവ്വതങ്ങൾ ആകാശത്തു കൂടെ പറന്നിരുന്ന കാലമുണ്ടായിരുന്നു സത്യയുഗത്തിൽ. ആകാശത്തു കൂടെ പറക്കുകയും ആ പക്ഷികൾ കാരണം കൊണ്ട് പർവ്വത പക്ഷികൾ കൊണ്ട് ബുദ്ധിമുട്ടായിട്ട് ദേവേന്ദ്രൻ ഇടപെട്ട് ചിറക് വെട്ടിയ കഥ വേറെ ഒരു എപ്പിസോഡ് പറയേണ്ട വിഷയം. സത്യയുഗത്തിൽ ഭയങ്കര സിദ്ധിയുള്ള വ്യക്തികളുണ്ട്. വൃക്ഷങ്ങളും ചെടികളും പറയും, ഞാൻ എന്നേലുള്ള മരുന്നാണ്, എൻ്റെ ഇല പൊട്ടിച്ച് തിന്നാൽ മതി, ഇങ്ങനെ പറയും. ധർമ്മത്തിനാണ് നിന്ന് പ്രാധാന്യം. ധർമ്മം അതുപോലെ അനുഷ്ഠിക്കുന്നവരാണ് അന്നുണ്ടായിരുന്നത്.
കൃതയുഗത്തിൽ യുദ്ധം ഇല്ല, അത് സത്യയുഗമാണ്. ത്രേതായുഗം വന്നു. ആ ത്രേതായുഗം വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വന്നു. രാമന്റെ അയോധ്യയും ലങ്കയും തമ്മിൽ ശത്രുതയിലായി. രണ്ട് കുടുംബങ്ങൾ തമ്മിലാണെന്ന് കലഹമുണ്ടായത്. അത് കഴിഞ്ഞു ദ്വാപരയുഗം വന്നു. ദ്വാപരയുഗത്തിലും ഇതേമാതിരി കലഹം ഉണ്ടായി. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇങ്ങനെ കലഹം വന്നിട്ട് കലിയുഗത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. കലിയുഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ യുദ്ധം മാത്രമേ ഉള്ളൂ. യുദ്ധം അവസാനിക്കുന്നു, മരണം, അതാണ് മരണം. യുദ്ധമില്ല. ജീവിച്ചിരിക്കും തോറും മരണം വരെയും യുദ്ധമാണ്. കുട്ടി ജനിച്ചാൽ കൂടി എന്നിട്ട് കുടുംബക്കാരെല്ലാം കൂടിയിട്ട് കരയുന്ന ഒരു ആദിവാസി സമൂഹം ഉണ്ട്. പുതിയ കുട്ടി ജനിച്ചാൽ ചുറ്റും കൂടി കുടുംബക്കാരെല്ലാം കൂടി കരയും. ആ വ്യക്തി മരിച്ചാൽ കുടുംബക്കാരെല്ലാം കൂടി ചിരിക്കും, പൊട്ടിച്ചിരിക്കും. ചിരിക്കാൻ ഞാനും വരാന്നാ. ഈ ആദിവാസി സമൂഹത്തെ പറ്റി ഞാൻ വളരെ ചെറുപ്പത്തിൽ വായിച്ചിരുന്നു, ഒരു 10-20 വയസ്സിൽ തന്നെ. അതെന്നെ സ്വാധീനിച്ചു. പല വരികളും നമ്മളെ സ്വാധീനിക്കും, ആരെയും സ്വാധീനിക്കും. Dhanyamee Jeevitham സ്വാധീനിച്ച എത്രയോ പേര് വിളിക്കാറുണ്ട്, അവരിപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുക.
യഥാർത്ഥത്തിൽ കുട്ടി ജനിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ സന്തോഷിക്കണമെന്ന് വേറെ കാര്യം, സന്തോഷിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇനി എത്ര വലിയ പ്രാരാബ്ദത്തിലേക്കാണ് വീണിരിക്കണം, എന്തൊക്കെ വേണം ഇപ്പൊ അവന്? മരണം വരെയും അവന് എന്തൊക്കെ കിട്ടിയാലാണ് തൃപ്തിയാവുക? ലോകം മുഴുവൻ കിട്ടിയാൽ തൃപ്തിയാവുക? ശരീരം എന്നൊന്ന് പറഞ്ഞൊന്നുണ്ട്. ആ ശരീരമുള്ളിടത്തോളം കാലം രോഗമുണ്ടാവില്ലേ, ക്ലേശങ്ങൾ ഉണ്ടാവില്ലേ, കരയേണ്ടി വരില്ലേ? ആ കുട്ടി ഈ കഷ്ടകാലത്ത് എന്തെല്ലാം കാര്യമാണ് ഇപ്പൊ ഈ ലോകത്ത്. ഒരു തവണ ഒരു മാളിലൂടെ നടക്കുമ്പോൾ എതിർച്ച കാഴ്ച കാണാൻ പോയതാണ്. രണ്ടു മൂന്നാളെ എതിരായി വന്നവർ, സാർ എന്ത് വാങ്ങാൻ വന്നതാണ്? ഞാൻ ഒന്നും എന്തോ പറഞ്ഞു ഒഴിഞ്ഞു. ഞാൻ ഒന്നും വാങ്ങാൻ വന്നതായിരുന്നില്ല. അവിടെ കാണുന്നത് മുഴുവൻ ഇവിടുത്തെ മനുഷ്യക്കുട്ടികൾക്ക് വേണ്ടതല്ലേ? ഏതാപ്പ വേണ്ടാത്തത്? എത്ര എത്ര വസ്തുക്കൾ നമുക്ക് വേണം. പലചരക്ക് കടയിൽ പോയിട്ട് സാധനം വാങ്ങാൻ പോകുമ്പോൾ ഓരോരുത്തർ വരും, ചെറിയ ഉള്ളി ഉണ്ടോ, വലിയ ഉള്ളി അര കിലോ, കടുക് കുറച്ച്, മുളക് ഇരുന്നോട്ടെ, പഞ്ചസാര അര കിലോ. എത്ര വസ്തുക്കൾ വേണം നമുക്ക് ജീവിച്ചിരിക്കാൻ? ഈ കുട്ടി വളർന്നു വലുതായി മരണം വരെയും എന്തൊക്കെ നേടണം. ഈ മാളുകളിൽ കാണുന്ന മുഴുവൻ ഇന്ന് മാളിലിരിക്കുന്നത് നാളത്തെ വേസ്റ്റാണ് എന്നുള്ള വേറെ കാര്യം. പിന്നെ ഇവന് അധികാരം വേണ്ടേ? ഞാൻ ആരാ പ്രമാണി എന്നുള്ള ഇവിടെ കാണിക്കണ്ടേ? ഞാൻ ആരാ മോന്നൊരു വിചാരം വേണ്ടേ? ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടണ്ടേ? അതുകൊണ്ടാണ് കരയണത്, ഈശ്വര വെള്ളത്തിൽ വീണിരിക്കുകയാണല്ലോ, ഇനി നീന്തി കരയറണ്ടേ എന്ന് ചോദിക്കും മാതിരി. മരിക്കുമ്പോഴോ ഒരു പ്രശ്നവുമില്ല. ഇനി ഒരു പ്രാരാബ്ദമില്ല വ്യക്തിക്ക്. ആ വ്യക്തിക്കൊരു പ്രാരാബ്ദവും ഇനിയില്ല. മഹാഭാഗ്യമാണ്, ഇനി രോഗമില്ല. 13-ാമത്തെ ഒരു ഓപ്പറേഷൻ കൂടി വേണമെന്ന് ഡോക്ടർ പറയില്ല. സ്വത്ത് വേണ്ട, മുതലും വേണ്ട, ഒന്നും വേണ്ട. സകല പ്രാരാബ്ധ കർമ്മവും അവസാനിക്കുമ്പോൾ ആദിവാസികൾ പറയണ ചിരിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ട്.
ത്രേതായുഗം സത്യയുഗത്തിലെ രീതി മാറി കൃതയുഗത്തിലേക്ക് വന്നു. കുടുംബങ്ങൾ തമ്മിൽ കലഹം, പിന്നീട് രാജ്യങ്ങൾ തമ്മിൽ കലഹം. ഇപ്പൊ കലിയുഗത്തിൽ കലഹം മാത്രം കഴിയുന്നില്ല. കലിയുഗത്തിന്റെ മാക്സിമത്തിൽ വരുമ്പോൾ നമ്മുടെ അകത്ത് നടക്കുന്ന കലഹങ്ങൾ, മനസ്സിനകത്ത് ഇങ്ങനെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കോശങ്ങൾ തമ്മിൽ യുദ്ധം. ആ യുദ്ധത്തിന്റെ പേരല്ലേ രോഗം. എനിക്ക് വളരണം, എനിക്ക് ഇരട്ടിയാവണം, വേറെ ആരും വളരാൻ സമ്മതിക്കില്ല. അതല്ലേ ക്യാൻസർ. ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? അകത്ത് നടക്കുന്ന ഒരു സ്വാർത്ഥത നിറഞ്ഞ യുദ്ധത്തിന്റെ പേരല്ലേ ക്യാൻസർ. കലിയുഗം വന്നപ്പോൾ സാർവത്രികമായിട്ടുള്ള യുദ്ധം, കുടുംബങ്ങൾ തമ്മിൽ യുദ്ധം, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം, വ്യക്തികൾ തമ്മിലുള്ള കൂടാതെ അവനവൻ്റെ അകത്ത് യുദ്ധം മാത്രം. രണ്ട് കോശങ്ങൾ പരസ്പരം കണ്ടുകൂടാ, അവർ തമ്മിൽ കലഹം, എന്നിൽ സംഘർഷം. ഇതിലേത് വേണം, ഏതെടുക്കാം, അതോ ശരി ഇതോ ശരി, സംഘർഷം. കലിയുഗം എന്ന് പറഞ്ഞാൽ തന്നെ സ്പീഡ് എന്നാണ് അർത്ഥം. ഇനി നാല് യുഗങ്ങളും ഓരോ ജന്മത്തിലും എങ്ങനെ, നമ്മുടെ ജന്മത്തിൽ സത്യയുഗത്തിൻ്റെ ഒരു കാലമുണ്ട്. നാല് യുഗങ്ങളുടെ കാലപരിധിയും നമ്മുടെ ജീവിതത്തിനെ ആകെ സ്വാധീനിക്കുന്നുണ്ട്. സ്വാധീനിക്കുന്നത് എങ്ങനെയെന്ന് വേറൊരു ദിവസം പറയാം. എന്തൊക്കെ വിടുന്നു, വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.